നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തമായ ദേവീസ്ഥാനം, കോടിക്കണക്കിന് ഭക്തർ ആശ്രയിക്കുന്ന അമ്മയെക്കുറിച്ചാണ്, കാടാമ്പുഴ ഭഗവതി. കേരളത്തിൽ എല്ലായിടത്തും ഭഗവതി ക്ഷേത്രങ്ങളുണ്ടെങ്കിലും കാടാമ്പുഴ അമ്മയ്ക്കുള്ള പ്രത്യേകതയും മഹത്വവും വേറിട്ടതാണ്. മൂർത്തിയില്ലാത്ത ക്ഷേത്രം, പ്രത്യക്ഷമായി ദേവിയെ കാണാനാകാത്ത ഇടം, എന്നാൽ ദേവിയുടെ സാന്നിധ്യം ഏറ്റവും ശക്തമായി അനുഭവിക്കപ്പെടുന്ന ഇടം, ഇതാണ് കാടാമ്പുഴ. മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറത്താണ് ഭഗവതി അമ്മ കുടികൊള്ളുന്നത്. ഇവിടെ വിഗ്രഹമില്ല. കൂടുപോലെയുള്ള ഒരു ചെറിയ കുടിലിൽ അമ്മ സാന്നിധ്യമാർന്നിരിക്കുന്നു. അമ്മയെ പ്രത്യക്ഷമായി കാണേണ്ടതില്ല, അമ്മയെ അനുഭവിക്കണമെന്നാണ് ഭക്തരുടെ വിശ്വാസം. പുരാണങ്ങളിൽ പരശുരാമൻ കേരളം സൃഷ്ടിച്ച ശേഷം ദേവിയെ ഇവിടെ പ്രതിഷ്ഠിക്കാൻ ശ്രമിച്ചു എന്നും എന്നാൽ ഭഗവതി താൻ ഇവിടെ കൂടിനുള്ളിൽ തന്നെ വസിക്കും എന്നും ഭക്തർ വിശ്വാസത്തോടു കൂടിയും ഭക്തിയോടു കൂടിയും വന്നാൽ അവരുടെ പ്രാർത്ഥന കേൾക്കും എന്നും അരുളി ചെയ്തു. ഇതിൻ പ്രകാരം അമ്മയുടെ സാന്നിധ്യം കൂടിനുള്ളിൽ തന്നെ തുടരുന്നു. ഇവിടെ എത്തുന്ന ലക്ഷക്കണക്കിന് ഭക്തരുടെ രോഗദുരിതങ്ങൾ മാറുകയും കുടുംബ പ്രശ്നങ്ങൾ തീരുന്നതും വിദ്യാഭ്യാസ തടസ്സങ്ങൾ മാറി കുട്ടികൾ നല്ല വിജയം ലഭിക്കുന്നതും പെൺകുട്ടികളുടെ വിവാഹതടസ്സം മാറുന്നതുമെല്ലാം അമ്മയുടെ അനുഗ്രഹത്തിൻ്റെ പ്രതീകങ്ങളാണ്. വെള്ളിയാഴ്ചകളിൽ വലിയ തിരക്കാണ് ക്ഷേത്രത്തിൽ ഉണ്ടാകാറുള്ളത്. മുപ്പട്ട് വെള്ളി ദേവിക്ക് അത്യന്തം വിശേഷപ്പെട്ടതാണ്. മീനമാസത്തിലെയും കന്നിമാസത്തിലെയും വെള്ളിയാഴ്ച ദേവിക്ക് അത്യന്തം വിശിഷ്ടമാണ്. നമുക്ക് നമ്മുടെ വീട്ടിലിരുന്നു തന്നെ ദേവിയെ ഒരു വിളക്ക് തെളിയിച്ച് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ സാധിക്കുന്നതാണ്. ദേവി നമ്മുടെ ഏതൊരാഗ്രഹവും നടത്തിത്തരുന്നതാണ്. ഈ കന്നിമാസത്തിലെ മുപ്പട്ട് വെള്ളിയാഴ്ച ദേവീപ്രീതിക്ക് അത്യന്തം മഹത്തായ ദിനമാണ്. അന്നേ ദിവസം ചെയ്യുന്ന ഏതു പ്രാർത്ഥനയും പതിന്മടങ്ങ് ഫലം നൽകും എന്നാണ് വിശ്വാസം. ഈ ദിനത്തിൽ ലളിതാ സഹസ്രനാമം, ദുർഗാ സപ്തശ്ലോകി, ദേവീ മാഹാത്മ്യം എന്നിവ പാരായണം ചെയ്യുന്നത് ആത്മശുദ്ധി, മാനസിക സമാധാനം, കുടുംബസൗഖ്യം, സമൃദ്ധി എന്നിവ പ്രദാനം ചെയ്യുന്നു. ഇവിടെ തെച്ചിപ്പൂവ് ചൊരിയുന്ന ഒരു ആചാരമാണ്. പൂമൂടലും തേങ്ങ പൊട്ടിക്കുന്ന മുട്ടറക്കലുമാണ് പ്രധാന വഴിപാടുകൾ. ദുർഗാദേവിയുടെ വേട്ടക്കാരി രൂപമായ കിരാത പാർവതിയാണ് ഇവിടുത്തെ ദേവത. നമ്മൾ ആത്മാർത്ഥമായി അകമഴിഞ്ഞ് അമ്മേ എന്ന് വിളിച്ചാൽ വെളിപ്പുറത്തു വരുന്ന മാതൃസ്വരൂപിണിയാണ് കാടാമ്പുഴ ഭഗവതി.
കാടാമ്പുഴ ഭഗവതിയുടെ അനുഗ്രഹം എല്ലാവരുടെ ജീവിതത്തിലും നിറഞ്ഞൊഴുകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഭക്തിപൂർവമായ കഥകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും ദേവിയുടെ അനുഗ്രഹത്തിനായി അമ്മേ ശരണം എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ.